എന്തിനാ അമ്മി കരയണ? ഏ ഏ എന്തിനാണ് കരയണെന്ന് പറ, എന്നാ തരാ. എന്തിനാ കരയണ? കരയണ? എന്തിനാണ്? ഫോണാ? തരൂല, തരൂല, ഫോൺ തരൂല, തരൂല, തരൂല. ടി വി വെച്ചേട്ടെ? ഏ കൊച്ചു ടി വി വെച്ചേട്ടെ? ആ എന്താ കൊച്ചു ടി വി വേണ്ട? ഏ തരൂല, തരൂല, തരൂല. കൊച്ചു ടി വി വേണ്ട. ഞാൻ കൊച്ചു ടി വി കാണാൻ പോണ. കാണാൻ പറ്റണ്ടാ? കാണാൻ പറ്റണ്ടാ? ഞാൻ തരൂല, തരൂല. ഇത് നടക്കല് വാഴച്ച് ചിറ്റോട് പറ്റി വേല കിളി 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 കിക്കിളി കിളി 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 കിക്കിളി കിളി. എന്തുന്നാ വേണ്ട? ഫോണാ? എഴുന്നേറ്റിക്ക്. ആ എന്തൊരു അനുസരണ. പറ്റിച്ചേ, പറ്റിച്ചേ, ആമിനെ പറ്റിച്ചേ. തരൂല. അവിടെ വന്നിരിക്കാൻ പോണ ഇല്ല. ആമി മോളുടെ വാശി. ആ. ഫോൺ കാണാൻ പാടില്ലെന്നാ പറയണ. അയ്യോ, തട്ടിപ്പറിക്കാൻ പന്നേ, എന്റെ ഫോൺ തട്ടിപ്പറിക്കണേ. നമുക്ക് റീൽ എടുക്കാ? ഏ റീൽ എടുക്കാ? ഏ ആ എന്താ റീൽ എടുക്കാ? എങ്ങനെയാണ്? ഏത് ഡാൻസ് കളിക്കണ്ട? എന്തിനാ വാശി കാണിക്കണ? ഫോൺ തരൂല, തരില്ലെന്ന് പറഞ്ഞേനെ. അച്ചോ, ടി വി വെച്ചരുമ്മി. ഏ ടി വെച്ചട്ടെ? അയ്യോ, ഓ ബാമ്പ് ടി വി ആണോ തരതാ? ഏ അതെന്താ? അയ്യോ, എങ്ങനെയാണ് ആമി പേണം കാണാ? നമുക്ക് ടി വി ആണപ്പാ, ടി വി ആണപ്പാ. ഒരു ടാറ്റ തന്നെ, ഒരു ടാറ്റ തന്നെ. എന്നാ തരാ, ഫോൺ തരാ, ഫോൺ തരാ. ഒരു ടാറ്റതാ, ഒരു ടാറ്റതാ, ഒരു ടാറ്റതാ.